എന്തായാലും രാജ്ഭവനിലെ ഔദ്യോഗിക വേദികളിലൊന്നും ഇന്ത്യയുടേതല്ലാത്തൊരു മാപ്പ് ഇതുപോലെ കാണിക്കാൻ പാടില്ല. ഇന്ത്യൻ ഭൂപടം അത് മഹത്തായ ഒന്നാണ്. ആ ഭൂപടമല്ലാത്ത വേറെ ഏതോ ഒരു ഭൂപടം, അത് സംഘപരിവാറിൻ്റെ ശാഖകളിൽ എപ്പോഴും കാണിക്കുന്ന ഭൂപടമാണെന്ന് പറയപ്പെടുന്നു. ആ ഭൂപടത്തിൻ്റെ പശ്ചാത്തലം വേണമെന്നും ഇന്ത്യക്കറിയാത്ത ഏതോ ഒരു സ്ത്രീയുടെ ചിത്രമാണ് ഇന്ത്യയെന്നും അതാണ് ഭാരതമാതാവെന്നൊക്കെ പറയുന്ന ആ വാദങ്ങൾ ആ വാദങ്ങൾ എത്രമാത്രം ഇംപ്രോപ്പറാണെന്ന് അപ്പോൾ ബഹുമാനപ്പെട്ട ഗവർണർക്ക് ബോധ്യപ്പെട്ടേക്കാം ഇത് വായിച്ചാൽ. അതുകൊണ്ട് നിയമപരമായി തന്നെ അത് തെറ്റാണെന്ന് അദ്ദേഹത്തെ ഉപദേശിക്കാൻ അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കൾക്ക് സമയമായിരിക്കുന്നു. അദ്ദേഹം ആ വഴിക്ക് ചിന്തിക്കാൻ ഇനി ഒട്ടും വൈകാൻ പാടില്ല. ഞങ്ങൾക്ക് ഭാരതമാതാവ് ഇവിടുത്തെ മണ്ണാണ്. ഞങ്ങൾ ജയ് വിളിക്കും ഭാരതമാതാവിന്. ആ ഭാരതമാതാവ് ഇവിടുത്തെ മണ്ണാണ്, ഇവിടുത്തെ മനുഷ്യരാണ്, ഇവിടുത്തെ കോടാനുകോടി സ്ത്രീ പുരുഷന്മാരാണ്. ഞങ്ങൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ അവർക്കാണ് ഞങ്ങൾ ജയ് വിളിക്കുന്നത്. ഞങ്ങൾ അവർക്ക് മാത്രമല്ല, ഇവിടുത്തെ പ്രകൃതിക്ക് ജയ് വിളിക്കുന്നുണ്ട്. അവിടെ ഞങ്ങൾ നെഹ്റുവിനെ ആദരവോട് ഓർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ജയ് വിളിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളാണ് ഭാരതമാതാവ്. അദ്ദേഹം പറഞ്ഞു, ഈ മണ്ണും ഇവിടുത്തെ മലകളും ഇവിടുത്തെ പുഴകളും ഇവിടുത്തെ കാടുകളും എല്ലാമാണ് ഭാരതമാതാവ്. ആ ഭാരതമാതാവിന് കമ്മ്യൂണിസ്റ്റുകാർ ജയ് വിളിക്കും, അതല്ലാതെ വേറെ ഒന്നിനും ജയ് വിളിക്കില്ല. ആ ഭാരതമാതാവിൻ്റെ പ്രതീകമായിട്ട് ഞങ്ങൾ ദേശീയ പതാകയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കും. അതുകൊണ്ടാണ് ജൂൺ ഏഴാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഘടകങ്ങൾ, ബ്രാഞ്ചിലെ സഖാക്കൾ കേരളത്തിലെമ്പാടും ആയിരക്കണക്കായ സ്ഥലങ്ങളിൽ ദേശീയ പതാക ഉയർത്തി അതിനു മുമ്പിൽ ഓരോ വൃക്ഷത്തെ വെച്ച് പിടിപ്പിച്ചത്. അതാണ് ഞങ്ങളുടെ മറുപടി രാജ്ഭവനിലുള്ള.